നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ MALAYALAM ത്തിൻ്റെ മഹാനടനെ കുറിച്ചാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഴുന്നൂറ് ദിവസത്തെ പ്രയത്നത്തിനൊടുവിൽ അദ്ദേഹം സംവിധാനം ചെയ്ത് ഇന്ത്യയെ തന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു വിസ്മയ ചിത്രം വരികയാണ്. ഇതിപ്പോ ഇതിനു മുമ്പ് അത്തരത്തിൽ ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അവതാറെല്ലാം വന്നു, my dear Kuttichathan വന്നു, അതിൻ്റെ സെക്കൻഡ് പാർട്ട് വന്നു. അതുപോലെ ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലും ത്രീ ഡി സിനിമകൾ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ആ സിനിമയിൽ ഉണ്ടായിട്ടുള്ള അത്ഭുതങ്ങളിൽ അത് MALAYALAM ത്തിലാണ് ആദ്യം വന്നത്. My dear കുട്ടിച്ചാത്തനും അതിൻ്റെ സെക്കൻഡ് പാർട്ടും, അത് കഴിഞ്ഞിട്ട് സിനിമാസ്കോപ്പും സെവൻറ്റി എം എമ്മും, ഇതൊക്കെ MALAYALAM ത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ആഗോള സിനിമയെ തന്നെ വിസ്മയിപ്പിച്ചിട്ടുള്ള നമ്മുടെ MALAYALA cinema ഇതാ ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ മോഹൻലാലിൻ്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന BARROZ, ഇതിൻ്റെ ഡേറ്റ് നിശ്ചയിച്ചിരിക്കുകയാണ്, റിലീസ് ഡേറ്റ്. യഥാർത്ഥത്തിൽ നമുക്ക് മലയാളികൾക്ക് സമ്മാനിക്കാൻ പോകുന്നത് ഒരു വലിയ വിസ്മയം തന്നെയാണ്. അതൊരു ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അത്രയധികം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അതിൻ്റെ ഓരോ ചലനങ്ങളും തീക്ഷ്ണമായി വീക്ഷിച്ച് പഠിച്ച് നല്ല രീതിയിൽ അദ്ദേഹം സംവിധാനം ചെയ്ത് അദ്ദേഹം തന്നെയാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. ഒരുപാട് വിദേശികൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അത് മലയാളികൾക്കൊരു വല്ലാത്ത അനുഭവമായിരിക്കും. മറ്റൊന്ന്, ഇത് നമ്മുടെ കേരളവുമായി വലിയ ഒരു ബന്ധം ഈ സിനിമയ്ക്കുണ്ടാവും. ആ cinema കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. കാരണം ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമുക്ക് നമ്മുടെ ഇന്ത്യക്കാർ, നമ്മുടെ പൂർവികർ അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, അപ്പോൾ അവർ വന്ന വഴികളും മറ്റു കാര്യങ്ങളും അതിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് ഈ cinema വരാൻ പോകുന്നത്. മലയാളികൾക്ക് ഒരു പുതിയ പുത്തൻ അനുഭവം പകർന്നു തരുന്ന ഒരു സിനിമയായിരിക്കും BARROZ എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ ഔദ്യോഗികമായ പിന്നെ റിലീസ് ഡേറ്റ് നിശ്ചയിച്ചു. അതിന് അദ്ദേഹത്തെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ ഗുരുസ്ഥാനത്തുള്ള അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായകൻ ശ്രീ ഫാസിൽ സാറാണ് ഈ ഇതിന് ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിക്കുന്നത്. അതിൽ രണ്ട് അത്ഭുതകരമായ കാര്യങ്ങളുണ്ട്, രണ്ടോ മൂന്നോ. കാരണം അദ്ദേഹം ആദ്യമായി അഭിനയിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഒരു ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഈ cinema റിലീസ് ചെയ്തു. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി മൂന്നിൽ മറ്റൊരു ചിത്രം വന്നു, അതും സൂപ്പർ ഹിറ്റായിരുന്നു, അറിയാം, മണിച്ചിത്രത്താഴ്. അതും ഡിസംബർ ഇരുപ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ആ സിനിമയും റിലീസ് ചെയ്തത്. അതുപോലെ വളരെ അപ്രതീക്ഷിതമായി അവർ നിശ്ചയിക്കുന്ന ഒരു ഡേറ്റ്, അത് നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ, എല്ലാവർക്കും പ്രിയപ്പെട്ട ആൾ തന്നെയാണ്. അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകൾ ഒന്നും പരാജയപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ വിശ്വാസം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് മലയാളികൾക്ക് തിയേറ്ററിൽ വളരെ വിസ്മയം തന്നെ തീർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനെക്കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ ശ്രീ ഫാസിൽ സാർ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
MALAYALAM ത്തിന്റെ പ്രിയങ്കരനായ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത BARROZ എന്ന സിനിമയുടെ അലങ്കാരങ്ങളും ഒരുക്കങ്ങളുമെല്ലാം പൂർണ്ണമായും കഴിഞ്ഞിരിക്കുന്നു. ഗുരുസ്ഥാനത്ത് ഉള്ളവരെയൊക്കെ നേരിൽ പോയി അവരവരുടെ വീട്ടിൽ കണ്ട് അനുഗ്രഹങ്ങൾ വാങ്ങിച്ച് അവരെയൊക്കെ കൊണ്ട് വിളക്ക് കൊളുത്തിച്ചിട്ടാണ് ലാല് ഈ പടം തുടങ്ങുന്നത് തന്നെ. നീണ്ട എഴുന്നൂറ് ദിവസങ്ങളിലെ കഠിന പരിശ്രമത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഒരാകത്തുകയാണ് BARROZ എന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രം. ഇന്നലെ മോഹൻലാൽ എന്നെ വിളിച്ച് സ്നേഹപൂർവ്വം ചോദിച്ചു, ബാറോസിൻ്റെ റിലീസിംഗ് തീയതി ഔദ്യോഗികമായി ഒന്ന് അനൗൺസ് ചെയ്ത് തരുമോ എന്ന്. കൗതുകത്തിൽ ഞാൻ ചോദിച്ചു, എന്നാ റിലീസ്? മോഹൻലാൽ റിലീസ് തീയതി പറഞ്ഞതോടുകൂടി വല്ലാണ്ട് വല്ലാണ്ട് ഞാനങ്ങ് വിസ്മയിച്ചു പോയി. ഒരു മുൻധാരണയുമില്ലാതെ ഒരു ഒരുക്കവും ഇല്ലാതെയാണ് ഈ തീയതി തീരുമാനിച്ചതെങ്കിൽ അതെന്തോ ഒരു ഒത്തുചേരലാണ്, എന്തോ ഒരു ആക്സിഡൻ്റൽ കോയിൻസിഡൻസാണ്, എന്തോ ഒരു നിമിത്തമാണ്, പൊരുത്തമാണ്, ഗുരുകടാക്ഷമാണ്, ദൈവനിശ്ചയമാണെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. എൻ്റെ തോന്നൽ ഞാൻ മോഹൻലാലിനോട് പറഞ്ഞപ്പോൾ മോഹൻലാൽ എന്നെക്കാൾ പതിന്മടങ്ങ് വിസ്മയിച്ചു പോയി. കുറേ നേരത്തേക്ക് മിണ്ടാട്ടമില്ല, അറിയാതെ ദൈവമേ എന്ന് വിളിച്ചു പോയി. പിന്നെ സഹധർമ്മിണി സുചിയെ വിളിക്കുന്നു, ആൻ്റണിയെ വിളിക്കുന്നു, ആൻ്റണി എന്നെ വിളിക്കുന്നു. എല്ലാവർക്കും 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 ഇതെങ്ങനെ ഒത്തുചേർന്ന് വന്നു എന്നുള്ള അത്ഭുതമായിരുന്നു. സംഗതി ഇതാണ്. അതായത് മോഹൻലാൽ എന്ന പത്തൊമ്പത് വയസ്സുകാരനെ ഇന്നറിയുന്ന മോഹൻലാലാക്കി മാറ്റിയത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്ന സിനിമയാണ്. അതക്കാലത്ത് പ്രേക്ഷകർ റിപ്പീറ്റ് ചെയ്ത് കണ്ട സിനിമയായിരുന്നു. ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. MALAYALA സിനിമയുടെ ഗതി തന്നെ മാറ്റിവിട്ട സിനിമയാണെന്നൊക്കെ പറയപ്പെട്ടു. അതിന് കലാമൂല്യവും ജനപ്രീതിയുമുള്ള സംസ്ഥാന അവാർഡ് കിട്ടുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ ചെയ്ത മറ്റൊരു CINEMA, അത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെക്കാളും ജനങ്ങൾ ആവർത്തിച്ചു കണ്ടു. അതൊരു സൂപ്പർ ഡൂപ്പർ മെഗാ ഹിറ്റായി. അത് കാലാതീതമാണെന്നൊക്കെ പറയപ്പെട്ടു. അതിന് കലാമൂല്യവും ജനപ്രീതിയുമുള്ള ചിത്രത്തിൻ്റെ സംസ്ഥാന അവാർഡും നാഷണൽ അവാർഡും കിട്ടി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായത് ഒരു ഡിസംബർ ഇരുപത്തഞ്ചിനായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തഞ്ച്. മണിച്ചിത്രത്താഴ് റിലീസ് ചെയ്തതും ഒരു ഡിസംബർ ഇരുപത്തഞ്ചിനായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ച്. മോഹൻലാലിൻ്റെ BARROZ റിലീസ് ചെയ്യാൻ പോകുന്നതും ഒരു ഡിസംബർ ഇരുപത്തഞ്ചിനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നാലര പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിത തിരക്കിനിടയിൽ മുത്തി മുത്തി പഠിച്ചെടുത്ത അനുഭവങ്ങൾ കൊണ്ട് മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത CINEMA മോഹൻലാലിൻ്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായ ദിവസവുമായി ആകസ്മികമായി ഒത്തുവരിക. മഞ്ഞിൽ വിരിഞ്ഞ നടൻ സംവിധാനം ചെയ്ത സിനിമയുടെ ഔദ്യോഗികമായ റിലീസ് പറയണമെന്നാവശ്യപ്പെട്ട് നീണ്ട നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം മഞ്ഞിൽ വിരിഞ്ഞ സംവിധായകനെ തന്നെ വിളിക്കുക. ഇതൊക്കെ നിമിത്തം, പൊരുത്തം, ദൈവകൃപ എന്നല്ലാതെ പിന്നെന്താ പറയേണ്ടത്? എനിക്ക് തോന്നുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെക്കാൾ, മണിച്ചിത്രത്താഴിനേക്കാൾ വളരെ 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 ഉയരെ നിൽക്കുന്ന ഒരു അതുല്യ കലാസൃഷ്ടിയായിരിക്കും BARROZ എന്നാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം BARROZ ഒരാഗോള ഇതിഹാസ സിനിമയായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനായി ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മോഹൻലാലിനും മോഹൻലാലിൻ്റെ ടീമിനും എല്ലാ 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 നന്മകളും നേർന്നുകൊണ്ട് BARROZ ആയി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് പ്രേക്ഷകരുടെ മുമ്പിലെത്തുന്നു എന്ന സന്തോഷ വാർത്ത ഔദ്യോഗികമായി തന്നെ ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
The top of the line three D facility available in the world today. അല്ലാതൊരു MALAYALAM CINEMA ആയതുകൊണ്ട് ഒരു വില കുറഞ്ഞ സാധനമൊന്നുമല്ല. ഇന്ന് ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ടെക്നോളജി തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
പറഞ്ഞത്. എപ്പോഴും നമുക്ക് ഏഹ്, ഒരു എന്താ ഒരു പ്രത്യേകത ക- ഏഹ്, ന- നിറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു അവസരം എനിക്കുണ്ടാകുന്ന അതൊരു ഭാഗ്യമാണ് ഒരു ആക്ടറാണ്. ഉദാഹരണത്തിന് പെട്ടെന്ന് പറയാമെങ്കിൽ ഒരു സംസ്കൃത നാടകം കർണഭാരം, അത് വേറെ ഇന്ത്യൻ ആക്ടേഴ്സ് ആരും ചെയ്തിട്ടില്ല. ടെറിട്ടോറിയൽ ആർമിയിൽ ഒരു കേണൽ പദവി, അല്ലെങ്കിൽ വാനപ്രസ്ഥം എന്നൊരു CINEMA, അത് കാൻസിലൊക്കെ പോയ സിനിമയാണ്. അപ്പം അത്തരം ഒരുപാട്.
ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ വേണ്ട പറഞ്ഞു വന്നത് ഔദ്യോഗികമായി നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ഫാസിൽ സാർ ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചു. ഡിസംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. സിനിമാ തിയേറ്ററിൽ വലിയൊരു വിസ്മയം തീർക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും സംഘവും. തീർച്ചയായും MALAYALAM ത്തിൽ ഒരു അനുഭവം തന്നെയായിരിക്കും. കാരണം my dear കുട്ടിച്ചാത്തനൊക്കെ കണ്ട് നമ്മൾ അത്ഭുതങ്ങളിൽ മേൽ അത്ഭുതപ്പെട്ടിരിക്കുന്ന ഒരു സമയം നമുക്കുണ്ടായിരുന്നു. അതിനുശേഷം MALAYALAM ത്തിൽ അതിൻ്റെ ഫസ്റ്റും സെക്കൻഡും മാത്രമാണ് MALAYALAM ത്തിൽ ചെയ്തിട്ടുള്ള ത്രീ ഡി CINEMA. അതിനുശേഷം മറ്റൊരു സിനിമയും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനെക്കുറിച്ച്, അതായത് ബറൂസിനെ കുറിച്ച്, ബറൂസിൽ നിന്നും പൃഥ്വിരാജ് പിന്മാറി. അദ്ദേഹത്തിന് ഒരു വലിയ നഷ്ടമാണ് സംഭവിച്ചത്. അപ്പോ അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഈ ബറൂസിനെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഇന്ന് ലോകത്തിൽ ഈ ത്രീ ഡി സിനിമയ്ക്ക് അവൈലബിൾ ആയ സർവ ഉപകരണങ്ങളും സന്നാഹങ്ങളും വെച്ച് തന്നെയാണ് ഈ CINEMA ഷൂട്ട് ചെയ്യുന്നത്. MALAYALAM ത്തിലായതുകൊണ്ട് വില കുറച്ച് കാണണ്ട. അപ്പോൾ അത്രയധികം പെർഫെക്റ്റ് ആയിട്ടും അത്രയധികം പ്രൊഫഷണലായിട്ടും ചെയ്തിട്ടുള്ള ഒരു CINEMA MALAYALAM ത്തിൽ വൻ വിജയം തന്നെ നേടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ലാലേട്ടൻ്റെ ഈ CINEMA വലിയ രീതിയിൽ വിജയിക്കട്ടെ. നമുക്കെല്ലാവർക്കും കണ്ട് ഒരു വിസ്മയം തീർക്കാൻ അദ്ദേഹം ഒരു അവസരം ഒരുക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ CINEMA തിയേറ്ററിൽ പോയി കണ്ട് വിജയിപ്പിക്കണം. അത് നമുക്കും ഇനിയും ഇതുപോലുള്ള ചിത്രങ്ങൾ. ഈ സിനിമയുടെ റിലീസ് ചെയ്ത് തീയതി നിശ്ചയിച്ചിരിക്കുന്നത് ഓർക്കണം, അപ്രതീക്ഷിതമായി വന്നു ചേർന്ന ഒരു ഡേറ്റ് ആണെങ്കിൽ പോലും, ഇനി ഒരുപക്ഷെ കരുതിക്കൂട്ടി ചെയ്തതാണെന്നിരിക്കട്ടെ, എങ്കിൽ തന്നെയും ലാൽ ലാലേട്ടൻ്റെ വിജയ ദിവസമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. അന്ന് നമ്മൾ അന്നേ വരെ MALAYALA സിനിമയിൽ കണ്ടിട്ടുള്ള സിനിമാഗതികളെ മാറ്റിമറിച്ചുകൊണ്ടായിരുന്നു അന്ന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എല്ലാ തിയേറ്ററിലും റിലീസായ എല്ലാ തിയേറ്ററിലും. ആ സിനിമയൊക്കെ ഞാനൊക്കെ ഒരു രണ്ടും മൂന്നും തവണ പോയി കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തന്ന് ഒരു പുതിയ തിയേറ്റർ തുടങ്ങിയായിരുന്നു. പണ്ട് ഉണ്ടായിരുന്ന ഒരു ചെറ്റപ്പുരയാണ്. ചെറ്റപ്പുര എന്ന് പറഞ്ഞാൽ ഓലമേഞ്ഞത്. അതിനുശേഷം അതിന് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു ക്ഷേത്രവും അതിനു മുമ്പിലൊരു പിന്നെ വലിയൊരു തിയേറ്ററും ചെയ്തു. അപ്പോൾ ഈ തിയേറ്ററിൽ ഈ CINEMA റിലീസ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് അന്ന് വല്ലാത്തൊരു അനുഭവമാണ്. കാരണം അതിൻ്റെ സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ അന്ന് അന്നേ വരെ നമ്മൾ ഈ ചെറിയ പിന്നെ തിയേറ്ററിൽ കണ്ടിരുന്ന മാറി ഇതിൽ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത അനുഭവം തോന്നി. അങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യം ആ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ CINEMA കണ്ടിരുന്നു. ആ ഒരു വിജയ ദിവസം ഡിസംബർ ഇരുപത്തഞ്ച്, അതിനെ ആസ്പദമാക്കി ലാലേട്ടൻ ദാ വീണ്ടും ഒരു ചിത്രം നിർമ്മിച്ച് ഇരുപത്തഞ്ചിന് നമുക്ക് പ്രേക്ഷകർക്ക്, മലയാളികൾക്ക് അദ്ദേഹം സമ്മാനിക്കുകയാണ്. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.